7.5 വർഷങ്ങൾക്ക് ശേഷം പൾസർ സുനി ജയിൽ മോചിതനാകാൻ പോവുകയാണ്. ഒരു സസ്പെൻസ് ത്രില്ലർ സിനിമ പോലെയാണ് നടിയെ ആക്രമിക്കപ്പെട്ട കേസ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത നിമിഷം എന്താണ് സംഭവിക്കുന്നതെന്ന് കൃത്യമായി പറയാൻ കഴിയാത്ത ഒരു സാഹചര്യം. 7.5 വർഷങ്ങൾക്ക് ശേഷം പൾസർ സുനി പുറത്തിറങ്ങുമ്പോൾ ആരുടെയൊക്കെ നെഞ്ചിടിപ്പാണ് വർദ്ധിക്കുന്നത്? ആരൊക്കെയാണ് കുടുങ്ങാൻ പോകുന്നത്? പൾസർ സുനിക്ക് ഇനി എന്താകും സംഭവിക്കുന്നത്? ചിലർ പറയുന്നത് പോലെ വീണ്ടും നടി ആക്രമിക്കപ്പെടാനുള്ള സാധ്യത കൂടുതലാണോ? പരിശോധിക്കാൻ വിവരങ്ങൾ. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ 7.5 വർഷങ്ങൾക്ക് ശേഷമാണ് പൾസർ സുനി പുറത്തിറങ്ങുന്നത്. ഇത്രയും നാൾ ഒരാളെ ജയിലിനുള്ളിൽ അടച്ചു വെക്കാൻ കഴിയില്ല എന്നാണ് സുപ്രീം കോടതിയുടെ തീരുമാനം, അല്ലെങ്കിൽ സുപ്രീം കോടതി കണ്ടെത്തുന്നത്. സുപ്രീം കോടതിയുടെ വിധിയെയൊക്കെ മാനിക്കുന്നു. പക്ഷേ ഇവിടെ ഉയർന്നു വരുന്ന മറ്റൊരു ചോദ്യം, എന്തുകൊണ്ടാണ് ദിലീപ് വിഷയത്തിലെടുക്കുന്ന ഒരു മുൻകരുതൽ പൾസർ സുനി പുറത്തിറങ്ങാതിരിക്കാനായി സർക്കാർ സ്വീകരിച്ചില്ല എന്നുള്ളതാണ്. സർക്കാർ പലതവണ ആവർത്തിച്ച് ദിലീപ് കേസിനെതിരെ അല്ലെങ്കിൽ ദിലീപിനെതിരെ ഉയർന്നു വരുന്ന വാദഗതികൾ ഉയർത്തുമ്പോൾ, അത്തരത്തിലുള്ള വാദഗതികളെല്ലാം മുന്നോട്ട് വയ്ക്കുമ്പോൾ പൾസർ സുനിയെ പുറത്തിറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സഹായം ചെയ്തു കൊടുത്തു എന്നുള്ള തരത്തിലുള്ള ആരോപണങ്ങളും പുറത്തു വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇതിനെ ശക്തമായി എതിർക്കാത്തതെന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. 7.5 വർഷങ്ങൾക്ക് മുമ്പ് പൾസർ സുനി പ്രധാന പ്രതിയായി പോയ ഒരു നടിയെ ആക്രമിക്കപ്പെടുന്ന കേസ്, ആ കേസിൻ്റെ വിചാരണ ഇത്രയും ദിവസം നീണ്ട് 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 പോകുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ഗുണകരമാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുന്നത് പൾസർ സുനി തന്നെയാണ്. കാരണം പൾസർ സുനിക്ക് ഈ കേസിനെ സ്വാധീനിക്കാനോ അല്ലെങ്കിൽ ഈ കേസിലെ മൊഴി രേഖപ്പെടുത്തിയവരെ സ്വാധീനിക്കാനോ കഴിയില്ല എന്നും, അതുമാത്രമല്ല എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും നാൾ ഇയാളെ ജയിലിലിട്ടതെന്നുള്ള നിരീക്ഷണമാണ് കോടതി നടത്തുന്നത്. പക്ഷേ അപ്പോൾ പോലും കൃത്യമായൊരു മറുപടി നൽകാനോ വിമർശനം ഉന്നയിക്കാനോ അല്ലെങ്കിൽ ശക്തമായ വാദഗതികൾ ഉയർത്തുവാനോ സർക്കാർ വൃത്തങ്ങൾ തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. ഇക്കാര്യത്തിൽ എന്തുകൊണ്ടാണ് സർക്കാർ പരാജയപ്പെട്ടത് എന്നുള്ളൊരു ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. സർക്കാർ ഇനി മനഃപൂർവ്വമാണോ ഇതിൽ ഇടപെടാതിരുന്നത്, അല്ലെങ്കിൽ മനഃപൂർവ്വം പൾസർ സുനി പുറത്തിറങ്ങുന്നതിന് വേണ്ടി മനഃപൂർവ്വം സഹായിച്ചോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദ്യമായി ഉന്നയിക്കപ്പെടുന്നുണ്ട്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മറുവശമായി വരുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർന്നു വന്ന ആരോപണങ്ങളാണ്. സർക്കാരിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ആരോപണങ്ങൾ എപ്പോഴെങ്കിലും ഉയർന്നു വന്നു കഴിഞ്ഞാൽ അതിനെ കൃത്യമായി മറികടക്കാനായി പല വാർത്തകളും അവർ തന്നെ സൃഷ്ടിക്കാറുണ്ട്, ചിലപ്പോൾ വന്നു ചേരാറുണ്ട്. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം വയനാട്ടിലെ ഈ ഒരു ദുരന്ത മേഖലയിലുണ്ടായ ഒരു കണക്ക്, ആ കണക്ക് പുറത്തു വന്നതിന് ശേഷം വലിയ രീതിയിലുള്ള വ്യാപകമായിട്ടുള്ള വിമർശനമാണ് പല മേഖലകളിൽ നിന്നും സർക്കാർ വൃത്തങ്ങൾ നേരിടേണ്ടി വന്നത്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി ഉൾപ്പെടുന്ന സർക്കാർ അധികൃതർ. പക്ഷേ അതിനെ മറികടക്കാൻ ഇപ്പോൾ പൾസർ സുനിയുടെ വാർത്തയ്ക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതങ്ങനെയാണ്, ഒരു സിനിമയിൽ പറയുന്നത് പോലെ ആട് ചാവുന്നത് തവള ചാവുന്നത് വരെയുള്ള വാർത്ത, തവള ചത്തു കഴിഞ്ഞാൽ പിന്നെ അടുത്ത വാർത്തയിലേക്ക് വരികയാണ്. അങ്ങനെ ഓരോരോ വാർത്തകൾ വരുമ്പോൾ മാധ്യമങ്ങൾ ആ വാർത്തയ്ക്ക് പിന്നാലെ പോകുമ്പോൾ പ്രധാനപ്പെട്ട വിഷയം ആരും ചർച്ചയാക്കുന്നില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
മറ്റൊന്ന്, ഇത്തരത്തിൽ വയനാട്ടിലെ ഒരു വിഷയം ഉയർന്നു വന്ന സാഹചര്യത്തിൽ പൾസർ സുനി പുറത്തിറങ്ങുന്ന വാർത്ത കൂടി പുറത്തു വരുമ്പോൾ ഏതായാലും ആ ഒരു ഗ്യാപ്പിൽ കൂടി സർക്കാർ വൃത്തങ്ങൾക്ക് രക്ഷപ്പെടാനാകുമെന്നുള്ള ആരോപണങ്ങളും സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം തന്നെ ഉയർന്നു വരുന്നുണ്ട്. മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കഴിഞ്ഞ 7.5 വർഷത്തിനിടെ പൾസർ സുനി ഹൈക്കോടതിയിൽ മാത്രം 10ലേറെ തവണയാണ് ജാമ്യ ഹർജി നൽകിയിട്ടുള്ളത്. മൂന്നാം തവണയാണ് സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. ഇക്കഴിഞ്ഞ ജൂണിൽ തുടർച്ചയായി ജാമ്യ ഹർജി ഫയൽ ചെയ്തതിന് ഹൈക്കോടതി പൾസർ സുനിക്ക് 25,000 രൂപ പിഴ വിധിക്കുകയും ചെയ്തിരുന്നു. ഒരു ജാമ്യ ഹർജി തള്ളി 3 ദിവസം കഴിഞ്ഞപ്പോൾ അതേ കാരണങ്ങൾ നിരത്തി വീണ്ടും ജാമ്യ ഹർജി ഫയൽ ചെയ്തതിനാണ് അന്ന് പിഴ വിധിച്ചത്. ഇത്തരത്തിൽ തുടർച്ചയായി ജാമ്യ ഹർജി ഫയൽ ചെയ്യുന്ന സഹായിക്കാൻ അല്ലെങ്കിൽ അതിന് സഹായകമാകുന്നത് പൾസർ സുനിക്ക് പിന്നിൽ ആരോ ഉണ്ടെന്നും കോടതി അന്ന് അഭിപ്രായപ്പെട്ടതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങളൊക്കെ കോടതി മുന്നോട്ട് വയ്ക്കുന്ന സാഹചര്യത്തിൽ പോലും സർക്കാർ വൃത്തങ്ങൾ അല്ലെങ്കിൽ സർക്കാർ എന്തുകൊണ്ടാണ് പൾസർ സുനിക്ക് ജാമ്യം അനുവദിക്കുന്നത് തടഞ്ഞില്ല, അല്ലെങ്കിൽ അതിനു വേണ്ടുള്ള കൃത്യമായ മാനദണ്ഡങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നില്ല എന്ന ചോദ്യം ഉയരുന്നത് സ്വാഭാവികമാണ്. നടി ആക്രമിക്കപ്പെട്ട സംഭവം കേരള മനസാക്ഷിയെ ഞെട്ടിച്ചെങ്കിൽ അതിനുശേഷമുണ്ടായ പ്രകമ്പനങ്ങളും ചെറുതായിരുന്നില്ല. ഈ കേസിൽ നടൻ ദിലീപ് 8ാം പ്രതിയായിട്ടാണ് പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്നത്. അതിജീവിതയെ പിന്തുണച്ച് ഒരു കൂട്ടം ചലച്ചിത്ര താരങ്ങൾ രംഗത്ത് വന്നതിന് പിന്നാലെ വനിതാ ചലച്ചിത്ര പ്രവർത്തകരുടെ കൂട്ടായ്മയായ WCC വരെ പിറവിയെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ WCCക്ക് ശേഷമാണ് ഇപ്പോൾ മലയാള സിനിമയിൽ ഏറെ പൊട്ടിത്തെറികൾക്ക് കാരണമായ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലും അല്ലെങ്കിൽ ഹേമ കമ്മിറ്റി പോലും രൂപീകരിക്കപ്പെടുന്നത്. ഹേമ കമ്മിറ്റി രൂപീകരിച്ച് 4.5 വർഷത്തിന് ശേഷം ആ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ വലിയ രീതിയിലുള്ള ചർച്ചകളും പൊട്ടിത്തെറികളും ഉണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് പൾസർ സുനി കൂടി പുറത്തിറങ്ങുന്നത്. യഥാർത്ഥത്തിൽ പൾസർ സുനി പുറത്തിറങ്ങുന്നത് ദിലീപിന് അനുകൂലമാകുമോ അല്ലെങ്കിൽ ദിലീപിനെതിരായി വരുമോ എന്നുള്ള ചോദ്യവും ഉയരുന്നുണ്ട്. അതുമാത്രമല്ല, കേസിനെ പൾസർ സുനിക്ക് എത്രത്തോളം സ്വാധീനിക്കാൻ കഴിയുമെന്നുള്ളൊരു ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് തുടക്കത്തിൽ പറഞ്ഞ പോലെ പൾസർ സുനിയുടെ പുറത്തിറങ്ങൽ അല്ലെങ്കിൽ പൾസർ സുനി 7.5 വർഷങ്ങൾക്ക് ശേഷം പുറത്തേക്ക് എത്തുമ്പോൾ ആരുടെയൊക്കെ നെഞ്ചിടിപ്പ് കൂടുമെന്നുള്ളൊരു ചോദ്യം ഉയരുന്നത്. മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ജയിൽ മോചിതനായാൽ ദൃശ്യങ്ങൾ പുറത്തുവിടുമെന്ന് പൾസർ സുനി അതിജീവിതയെ ഭീഷണിപ്പെടുത്താൻ സാധ്യതയുണ്ടെന്ന് സുപ്രീം കോടതിയിൽ ജാമ്യ ഹർജി എതിർത്ത് സർക്കാർ മുമ്പ് പറഞ്ഞിരുന്നു. കേസ് നീട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ പ്രതിഭാഗത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുവെന്നും സർക്കാർ അന്ന് വ്യക്തമാക്കിയതാണ്. കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായ ബൈജു പൗലോസിനെ മാത്രം വിസ്തരിച്ചത് 87 ദിവസമാണെന്നത് ഇതിനുദാഹരണം ചൂണ്ടിക്കാട്ടി പറയുകയും ചെയ്തു. കേസിലെ കോടതി നടപടികൾ അന്തിമഘട്ടത്തിലേക്ക് എത്തുന്ന സാഹചര്യത്തിലാണ് പ്രധാന പ്രതി പൾസർ സുനി പുറത്തിറങ്ങുന്നതെന്നും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ജാമ്യ വ്യവസ്ഥകൾ അടക്കമുള്ള കാര്യങ്ങൾ വിചാരണ കോടതിക്ക് തീരുമാനിക്കാമെന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കുന്നത്. പക്ഷേ ഈ 7.5 വർഷങ്ങൾക്ക് ശേഷം പൂർണ്ണ സ്വതന്ത്രനാകുന്ന പൾസർ സുനി ആരെയൊക്കെയാണ് ഉന്നം വെക്കുന്നത്, ഇനി പുറത്തിറങ്ങുമ്പോൾ ആരൊക്കെയാണ് കുടുങ്ങാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ട ഒന്നാണ്.